പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ സ്വന്തമാക്കി ഇന്ത്യൻ hockey ടീം. വെങ്കല മെഡൽ സ്ഥാനത്തിനായുള്ള മത്സരത്തിൽ സ്പെയിനെ നേരിട്ട ഇന്ത്യ ഒന്നിനെതിരെ രണ്ട് ഗോളുകളുടെ വിജയമാണ് സ്വന്തമാക്കിയത്. തുടക്കത്തിൽ ഒരു ഗോളിന് പിറകിൽ പോയ ശേഷം തിരിച്ചടിക്കുകയായിരുന്നു ഇന്ത്യയുടെ വിജയം.
കഴിഞ്ഞ തവണ ടോക്കിയോയിൽ ജർമ്മനിയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ വെങ്കലം സ്വന്തമാക്കിയത്. എന്നാൽ ഇപ്പോഴിതാ പാരീസിലും വെങ്കലം നിലനിർത്തിയിരിക്കുകയാണ് ഇന്ത്യ. ക്വാർട്ടറും സെമിയും ഉൾപ്പെടെ ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യൻ ടീമിന്റെ വൻമതിലായി മാറിയ മലയാളി ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷിന്റെ മികവ് തന്നെയാണ് വെങ്കല മെഡൽ പോരാട്ടത്തിലും ഇന്ത്യക്ക് മുതൽക്കൂട്ടായത്. കരുത്തരായ സ്പെയിനെതിരെ ആദ്യ ക്വാർട്ടറിന്റെ പതിനെട്ടാം മിനിറ്റിൽ തന്നെ ഇന്ത്യക്ക് ലീഡ് വഴങ്ങേണ്ടി വന്നു. എന്നാൽ രണ്ടാം ക്വാർട്ടർ അവസാനിക്കാനിരിക്കെ ഇന്ത്യ സമനില ഗോൾ കണ്ടെത്തി. നായകൻ ഹർമൻപ്രീത് മനോഹരമായി സ്പാനിഷ് വലയിൽ പന്തെത്തിച്ചു. മൂന്നാം ക്വാർട്ടറിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യ സ്പെയിനെ സമ്മർദ്ദത്തിലാക്കി രണ്ടാം ഗോളും നേടി. ഇത്തവണയും ഹർമൻപ്രീതിന്റെ മികവാണ് ഇന്ത്യക്ക് തുണയായത്. രണ്ടാം ഗോൾ വഴങ്ങിയതിനു ശേഷം മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ സ്പെയിൻ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ശ്രീജേഷിനെ മറികടക്കാൻ സാധിച്ചില്ല. മത്സരത്തിനുടനീളം മിന്നും സേവുകളുമായി നിറഞ്ഞ ശ്രീജേഷ് അവസാന നിമിഷങ്ങളിൽ സ്പെയിനിന് ലഭിച്ച പെനാൽറ്റി കോർണർ അവിശ്വസനീയമായി രക്ഷപ്പെടുത്തി. വിജയത്തോടെ olympics hockey യിലെ നാലാം വെങ്കല മെഡൽ നേട്ടമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. hockey യിലെ മെഡൽ വരൾച്ചയ്ക്ക് ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ ശമനം കുറിച്ചപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ ആ നേട്ടം ആവർത്തിച്ചു. ഒരു കാലത്ത് എട്ട് സ്വർണമടക്കം ഒളിമ്പിക്സിനെ അടക്കി ഭരിച്ച ഇന്ത്യൻ hockey ടീം വീണ്ടും ആ പ്രതാപകാലത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. വരും ഒളിമ്പിക്സുകളിൽ വെങ്കല മെഡൽ നേട്ടം വെള്ളിയോ സ്വർണമോ ആയി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്പോർട്സ് ഡെസ്ക്, ജനം.